സുകുമാരനും മല്ലികയും വിവാഹിതരായി മൂന്നാം വർഷമാണ് ചെന്നൈയിൽ ആദ്യമായി ഒരു വീട് വാങ്ങിയത്. ഇപ്പോൾ അതേ സ്ഥലത്ത് കോടികൾ നൽകിയാൽ മാത്രമേ ഒരു ചെറിയ വീടെങ്കിലും വയ്ക്കാൻ കഴിയൂ. പിന്നാലെ തിരുവനന്തപുരത്തേക്ക് ഒരു സിനിമാ നിർമ്മാണത്തിനായി വന്നപ്പോൾ മക്കളെയും കൊണ്ട് ചെന്നൈയിലേക്ക് എപ്പോഴും പോയി വരാനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് തിരുവനന്തപുരത്തും ആദ്യത്തെ വീട് വാങ്ങി. പിന്നീട് മക്കൾ കുറച്ചു വലുതായ ശേഷമാണ് അവധിക്കാലങ്ങളിൽ താമസിക്കുവാൻ ഊട്ടിയിലെ 10-ാം നിലയിലെ ഫ്ളാറ്റും മൂന്നാർ കാന്തല്ലൂരിലെ ഒരു വലിയ തോട്ടവും അതിനു നടുക്കുള്ള മനോഹരമായ വീടും വാങ്ങുകയും ചെയ്തത്. ഇവിടെ വച്ചാണ് ഒരിക്കൽ സുകുമാരന് സുഖമില്ലാതായതും പിന്നാലെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മരണത്തിനു കീഴടങ്ങുകയും ചെയ്തത്. അതിനുശേഷം ആ വീട്ടിലേക്ക് തിരികെ പോകാനും താമസിക്കാനും മാനസികമായി വലിയ പ്രയാസമായിരുന്നു മല്ലികയ്ക്ക്. ആ തോട്ടവും വീടും നോക്കി നടത്തുവാൻ ആളെയും കിട്ടാതെ വന്നതോടെയാണ് മല്ലിക അത് വിൽക്കുവാൻ തീരുമാനിച്ചത്. കോടിക്കണക്കിന് രൂപയ്ക്കാണ് ആ വലിയ തോട്ടവും വീടും മല്ലിക വിറ്റത്. തുടർന്ന് മക്കൾക്കൊപ്പം താമസിക്കുവാൻ താല്പര്യമില്ലാത്ത ആളായതിനാൽ തന്നെ കൊച്ചിയിലേക്ക് വരുമ്പോൾ താമസിക്കുവാൻ ഒരു ഫ്ളാറ്റും വാങ്ങുകയായിരുന്നു. മക്കളെയും മരുമക്കളെയും പോലെ തന്നെ 69-ാം വയസ്സിലും പ്രായത്തിന്റെ അവശതകൾ മറന്ന് സിനിമയിലും സീരിയലിലും Mallika Sukumaran ഇപ്പോഴും സജീവമാണ്. സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിലാണ് Mallika Sukumaran ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഷൂട്ടിങ്ങുമായി തിരക്കിലായതിനാൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമായാണ് മല്ലികയുടെ താമസം. കൊച്ചിയിൽ മക്കൾക്ക് ആഡംബര വീടുകൾ ഉണ്ടെങ്കിലും അവിടെയൊന്നും താമസിക്കുന്നതിനോട് മല്ലികയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ വരുമ്പോൾ താമസിക്കാനായിട്ടാണ് ഈ ഫ്ളാറ്റ് വാങ്ങിയത്. ഇവിടെ ഒരു ഡ്രൈവറും ജോലിക്കാരിയുമുണ്ട് നടിയുടെ സഹായത്തിന്. എവിടെ പോയാലും ഇവരെയും ഒപ്പം കൂട്ടും. പഴയ എയർപോർട്ടിന് സമീപമാണ് ഈ ഫ്ളാറ്റുള്ളത്. ഹെലികോപ്റ്ററെല്ലാം ഇവിടെയാണ് വന്നിറങ്ങുക. നേവൽ ബേസ് ആയതുകൊണ്ട് തന്നെ വളരെ ക്ലീനും ശാന്തവുമായ ഏരിയയാണിത്. നല്ല സുരക്ഷിതത്വവും. പലപ്പോഴായി ലഭിച്ച മൊമന്റോകളും ശില്പങ്ങളും അലങ്കാര വസ്തുക്കളും എല്ലാം ഈ വീട്ടിലെ ലിവിങ് ഏരിയയിൽ മനോഹരമായി അടുക്കി വെച്ചിട്ടുണ്ട് മല്ലിക. ഗണപതി ഭക്തയായതിനാൽ ഗണപതി വിഗ്രഹങ്ങളും ഇവിടെയുണ്ട്. ഒട്ടനവധി ഓർമ്മകളുള്ള നിരവധി കുടുംബ ചിത്രങ്ങളും മല്ലിക ഫ്ളാറ്റിൽ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ജീവിച്ചിരുന്ന കാലത്ത് സമ്പാദിച്ചുണ്ടാക്കിയതെല്ലാം ഒരു ചില്ലിക്കാശ് പോലും വെറുതെ കളഞ്ഞിരുന്നില്ല സുകുമാരൻ. അദ്ദേഹത്തിന്റെ മരണശേഷവും ഭാര്യയും മക്കളും ചെയ്തതും അതുതന്നെയാണ്. മല്ലികയുമൊത്തുള്ള ജീവിതം ആരംഭിച്ച കാലം മുതൽക്ക് വീടുകളും സ്വത്തുവകകളും നിരവധി വാങ്ങിയിട്ടിരുന്നു. അക്കൂട്ടത്തിൽ ചെന്നൈയിലെ വീടിനും തിരുവനന്തപുരത്തെ വീടിനും ഒപ്പമായിരുന്നു ഊട്ടിയിലെ ഫ്ളാറ്റും മൂന്നാറിലെ തോട്ടവും വീടും എല്ലാം ഉണ്ടായിരുന്നത്. മല്ലികയുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഓർമ്മകൾ ഉറങ്ങുന്ന വീടായി പിന്നീട് മൂന്നാറിലെ മനോഹരമായ ആ ഇടം മാറുകയും ചെയ്തു. ഇന്ദ്രജിത്തിനും കൊച്ചിയിൽ 2 വീടുകളുണ്ട്. പൃഥ്വിരാജിന് കൊച്ചിയിൽ ഒന്നും മുംബൈയിൽ 2 അപ്പാർട്ട്മെന്റുകളും ഉണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.